ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha.
നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപുരയ്ക്കൽ നയിക്കുന്ന അവകാശ സംരക്ഷണ ജാഥയിൽ വെള്ളരിക്കുണ്ട്, മാലോം, തോമാപുരം, ചെറുപുഴ ഫൊറോനകളിൽ നിന്നായി പതിനായിരത്തോളം ആളുകൾ പങ്കെടുത്തു. മതേതരത്വവും രാജ്യത്തിന്റെ ഘടനയും സംരക്ഷിക്കുക, റബ്ബറും നെല്ലും ഉൾപ്പെട്ട കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച പരിഹരിക്കുക, Justice K B Koshy Commission report നടപ്പിലാക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവകാശ സംരക്ഷണ ജാഥ പര്യടനം നടത്തിയത്. ചിറ്റാരിക്കാലിൽ നടന്ന സ്വീകരണ യോഗത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ സാജു പടിഞ്ഞാറേട്ട് സ്വാഗതം ആശംസിച്ചു. അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ ഡയറക്ടർ ഡോക്ടർ ഫിലിപ്പ് കവിയിൽ ആമുഖ പ്രഭാഷണവും ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ജോസുകുട്ടി ഒഴുകയിൽ യാത്രാ വിശകലനവും നടത്തി. കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ്ഡെലിഗേറ്റ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. തോമാപുരം ഫൊറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ മാണി മേൽവട്ടം മുഖ്യപ്രഭാഷണം നടത്തി. ഗ്ലോബൽ ട്രഷറർ അഡ്വക്കേറ്റ് ടോണി പുഞ്ചക്കുന്നേൽ, കത്തോലിക്ക കോൺഗ്രസ് തോമാപുരം ഫൊറോന ഡയറക്ടർ ഫാദർ മാത്യു വളവനാൽ, തലശ്ശേരി അതിരൂപത സെക്രട്ടറി ജിമ്മി ആയിത്തമറ്റം, അതിരൂപത ട്രഷറർ സുരേഷ് ജോർജ് കാഞ്ഞിരത്തിങ്കൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണവും നടത്തി. ജാഥ ക്യാപ്റ്റൻ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മറുപടി പ്രസംഗവും അതിരൂപത സെക്രട്ടറി സെബാസ്റ്റ്യൻ ജാതികുളം നന്ദിയും രേഖപ്പെടുത്തി.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ഈ അവകാശ സംരക്ഷണ യാത്രയുടെ രണ്ടാം ദിവസം ഇന്ന് ഈ രാവിലെ തോമാപുരത്ത് നിന്ന് ആരംഭിക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം എന്തുമാത്രമുണ്ട് എന്നുള്ളത് ഈ തടിച്ചുകൂടിയിരിക്കുന്ന തോമാപുരത്തിന്റെ ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഓരോ മനുഷ്യന്റെയും മനസ്സിലേക്ക് ഈ നി- ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാവുന്നതാണ്. ഞ- എന്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ വൈകിയ വേളയിൽ ഒട്ടും സമയം കളയാതെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ഗാഡ്ഗിലും മലയോര മേഖല കൃഷിക്കാർക്കെതിരായി റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ആദ്യമായി തന്നെ താമരശ്ശേരിയുള്ള യുവ താമരശ്ശേരിയുള്ള ദൈവജനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൊട്ടിയൂരും കേരളത്തും വിലങ്ങാടും കോടഞ്ചേരിയിലും സമരം നയിച്ച് തെരുവിലിറങ്ങി ഈ കേരളത്തെ മൊത്തം സമരത്തിന്റെ ശൃംഖലയിൽ ചേർത്തുകൊണ്ട് അധികാരവർഗത്തിന്റെ ഇടയിലേക്ക് കർഷകന്റെ ശബ്ദമെത്തിച്ച് ആ റിപ്പോർട്ടുകളെ മരവിപ്പിക്കാൻ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വില്ലേജുകൾ അന്ന് പ്രകൃതിലോല പ്രദേശങ്ങളായി മാറ്റിയപ്പോൾ ആ വില്ലേജുകളെ ചുരുക്കി തൊണ്ണൂറ്റിമൂന്ന് വില്ലേജുകളാക്കി മാറ്റി ചുരുക്കിക്കൊണ്ട് ആ തീരുമാനത്തെ ഫ്രീസറിൽ വെക്കാൻ ആ
ഉത്തരം പറയാനുള്ളത്. എന്തിനു വേണ്ടി നമ്മൾ സമരം ചെയ്യുന്നു? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി. നമ്മൾ ഉയർത്തുന്ന, രാജീവ് സാർ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഗവൺമെന്റുകളുടെ മുമ്പില്, സർക്കാരുകളുടെ മുമ്പില്, രാഷ്ട്രീയ പാർട്ടികളുടെ മുമ്പില്, പൊതുജനത്തിന് മുമ്പില് ക്രൈസ്തവരായി നമുക്ക് പറയുവാനുള്ളത്, ഞങ്ങളും ഈ നാട്ടിലെ, ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഈ രാജ്യം അനുവദിക്കുന്ന, രാഷ്ട്ര ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ നമുക്കുമുള്ളതാണ്. ആരുടെയും ഔദാര്യമല്ല ഞങ്ങള് കെഞ്ചി ചോദിക്കുന്നത്. ഞങ്ങളുടെ അവകാശം നട്ടെല്ല് നിവർത്തി നേരെ നോക്കി ആരുടെ മുഖത്ത് നോക്കിയും പറയുവാൻ ഞങ്ങൾക്ക് ആർജവമുണ്ട്.
ഇരിക്കുന്നത്. അപ്പൊ ആ വിവേചനം ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ, അത് ഇ ഡബ്ല്യു എസ് സ്കോളർഷിപ്പ് നടപ്പാക്കുന്ന കാര്യത്തിലൊക്കെയുള്ള വിവേചനം തിരിച്ചറിയുന്നുണ്ട്. ഈ തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാനും ഇത് തുടർന്നാൽ അതിന് പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് പറയാനും വേണ്ടിയിട്ടാണ് ഈ യാത്ര. കേൾക്കാനും പറയാനും അറിയിക്കാനും മുന്നറിയിപ്പ് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഈ യാത്ര. ഒരു കാരണവശാലും ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണമോ, കത്തോലിക്ക കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയല്ല, അതിന്റെ ബൈലോ അനുസരിച്ച് അതിനൊരു രാഷ്ട്രീയ പാർട്ടി ആകാൻ കഴിയില്ല. പക്ഷേ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ, ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ, കേന്ദ്ര കേന്ദ്ര സർക്കാർ, കേന്ദ്രത്തെ ഭരിക്കുന്ന ആളുകൾ ജനത്തിന് നീതി നേടിക്കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
ആയിട്ടാണ് സമുദായത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും പ്രവർത്തിക്കുകയും ഒരു ഗ്ലോബൽ സംവിധാനമായിട്ട് കത്തോലിക്ക കോൺഗ്രസിന് മാറാനും സാധിച്ചത്. എല്ലാ സമുദായ അംഗങ്ങളും കത്തോലിക്ക കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് ശക്തിപ്പെടുത്തണം. ഇന്ന് നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടെങ്കിൽ, നമുക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ടെങ്കിൽ, നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ സംവിധാനങ്ങൾ കൃത്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, സാമ്പത്തികമായ മേഖലകളിൽ നമുക്ക് മേൽക്കൈയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതിൻ്റെ എല്ലാം പിന്നിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തമായ നേതൃത്വം ഉണ്ടായിരുന്നുവെന്ന് ഈ ഒരു നൂറ്റാണ്ടിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മെത്രാന്മാരുടെ ഒരു സംഘടനയല്ല, വൈദികരുടെ ഒരു സംഘടനയല്ല, ഇത് അൽമായരുടെ സംഘടനയാണ്. അതുകൊണ്ടല്ലോ ശരി രാജീവ് ഇരുപത്തിനാലാം തീയതി വരെ കേരളത്തിൽ അങ്ങോട്ട് ധീരരായിട്ടുള്ള അൽമായർ നയിച്ച സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. അത് ഇന്നും തുടരും, നാളെയും തുടരും. അഭിമാനത്തോടുകൂടി നിങ്ങൾ ഓരോരുത്തരും ഈ സംഘടനയിൽ അംഗമായിക്കൊണ്ട് നമ്മുടെ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ എപ്പോഴും കൂടെ നിന്ന് ശക്തിയോടുകൂടെ പ്രവർത്തിക്കണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നത്. നമുക്ക് ഈ ഓരോ ഓരോ കാലഘട്ടത്തിലും എപ്പോഴും നമുക്ക് നയിക്കുവാൻ, നേതൃത്വം നൽകുവാൻ ദൈവം സമർത്ഥരായ ആളുകളെ നൽകും. ഈ കുടിയേറ്റ പ്രദേശത്തേക്ക് നാം കടന്നു വന്നിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുകയാണ്. നമുക്കറിയാം, ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമേ ഈ കുടിയേറ്റ പ്രദേശത്തേക്കുള്ളൂ. ഇവിടെ കടന്നു വന്നപ്പോൾ ഇവിടെ എങ്ങനെയായിരുന്നു ഇതിന്റെ അവസ്ഥയെന്നും നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. യാത്ര ചെയ്യാൻ സൗകര്യമില്ല, കിലോമീറ്ററുകൾ നടന്നാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തിയിരുന്നത്. നേതൃത്വമുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഈ പ്രദേശത്തേക്ക് ഒരു ലക്ഷത്തോളം കുടുംബങ്ങൾ ആത്മധൈര്യത്തോടുകൂടെ കടന്നു വന്ന് പോരാടിയാണ് നമുക്കിവിടെ ഈ പ്രദേശങ്ങളെല്ലാം വിജയം വരിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ആ ഒരു ഒരുമിച്ച് നിന്ന ഒരു കാലഘട്ടത്തിലെ പ്രതിസന്ധികളെ ആത്മധൈര്യത്തോടുകൂടി നേരിട്ട് മുന്നോട്ട് പോയ.
ഒരു ദൈവമുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. ആ ദൈവനാമത്തിൽ കൂടിയാണ് നമ്മൾ ഈ സമരം ചെയ്തതെന്ന് പ്രത്യേകമായിട്ട് പ്രിയമുള്ളവരെ നമുക്ക് അഭിമാനിക്കാം. ഗാന്ധിജി പറയുന്നുണ്ട്, ഒരു സമൂഹത്തെ ഒരു സമൂഹത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്, അതിലെ ഭരിക്കുന്നവരുടെ മഹത്വം എന്ന് പറയുന്നത് ആ സമൂഹത്തിലെ ഏറ്റവും ദുർബല വിഭാഗങ്ങളെ പരിഗണിക്കുമ്പോഴാണ്. അതുകൊണ്ട് നമ്മൾ ഈ ന്യൂനപക്ഷം, കർഷകര്, സാധാരണക്കാര്, പാവപ്പെട്ടവൻ, അവൻ ഏത് മതജാതിയിൽപ്പെട്ടവനാണെങ്കിലും അവരെ പരിഗണിക്കാത്ത ഒരു സമൂഹവും ഒരു ഭരണാധികാരിക്കും നിലനിൽപ്പില്ലെന്നാണ് ഈ അവകാശ സമരം ഉറക്കെ ഉദ്ഘോഷിക്കുന്നതെന്നും നമ്മൾ മറന്നു പോകരുത്. നെൽസൺ മണ്ടേല പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Injustice everywhere is a challenge to justice everywhere.
ചിറ്റാരിക്കലിന്റെ മണ്ണിൽ നിന്നും നമ്മൾ പ്രയാണം കുറിക്കുമ്പോൾ ഇവിടെ വലിയ ഒരു ജനസമൂഹം കടന്നു വരികയും ഈ യാത്രയ്ക്ക് അഭിവാദ്യം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ യാത്ര ഏറെ അനുഗ്രഹദായകമാക്കി മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം വലിയ സ്നേഹവും നന്ദിയുമുണ്ട്. ഈ വെയിലത്ത് നിങ്ങൾ നിൽക്കുവാണ്ട് കാണിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് നൂറ്റിയേഴ് വർഷത്തെ ചരിത്രപരമായിട്ടുള്ള പാരമ്പര്യമുള്ള വലിയ പ്രസ്ഥാനമാണ്. കേരളത്തിന്റെ മലയോര മേഖലയിലേക്ക് പാലായിൽ നിന്നും മീനച്ചിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുമൊക്കെ കുടിയേറി പാർത്ത പിന്തലമുറക്കാരാണ് ഇന്നലെ നാട്ടിൽ ജീവിക്കുന്നത് എന്നുള്ളത് എനിക്ക് വേറെ അഭിമാനകരമാണ്. എന്റെയുമൊക്കെ ബന്ധുക്കളൊക്കെ പിതാമഹന്മാരുമൊക്കെ ഈ നാട്ടിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതും ഞാൻ വലിയ സന്തോഷത്തോടുകൂടി കാണുകയാണ്. ഈ ചിറ്റാരിക്കലിന്റെ മണ്ണിൽ നിങ്ങൾ നൽകിയ വലിയ പിന്തുണ ഈ പ്രസ്ഥാനത്തിന് മുമ്പോട്ടുള്ള പ്രയാണങ്ങൾക്ക് വലിയ ഊർജ്ജം നൽകുമെന്ന് സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഒരു പിടി വലിയ പ്രതിസന്ധികൾ നമ്മളുടെ സമൂഹത്തിന് മുന്നിലേക്ക് ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്കാ കോൺഗ്രസ് ഈ അവകാശ സംരക്ഷണ യാത്രയുമായി ഇന്നലെ പാണത്തൂരിന്റെ മണ്ണിൽ നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് ഇരുപത്തിനാലാം തീയതി തരത്തിൽ നിന്ന് ക്രമീകരിച്ചത്.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone nine four nine five four six one four seven nine. Black Ball Hotel and Cool Bar, Cherupuzha.